ഇപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിട്ട് സ്വരാജിന്റെ പരാജയം ഷൗക്കത്തിന്റെ വിജയം നമ്മളെ വെച്ച് നിങ്ങൾ പരിപൂർണമായിട്ട് അംഗീകരിച്ച് നിങ്ങളെ മുക്തമാണ് അഭിനന്ദിക്കാൻ ഉപയോഗിക്കുക.
ഞാനൊരു ഞാനൊരു വാക്ക് പറഞ്ഞു, ആ വാക്ക് ഞാൻ നിറവേറ്റും.
ഓക്കെ. ഏതായാലും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ ലെറ്റർ പിന്നെ നമ്മുടെ മെമ്പർഷിപ്പ് ഇൻഷാ അള്ളാഹ് തരും. അതിനുവേണ്ടി പ്രിയപ്പെട്ട നേതാക്കളുമായി കണ്ട് ചർച്ച നടത്തി അതിന് ഞാനൊരു തീരുമാനം കൊടുക്കുന്നതാണ്.
ഞാൻ ഈ പാർട്ടിയിൽ നിൽക്കുന്ന കാലം ആത്മാർത്ഥമായിട്ട് ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.
ഓക്കെ ഓക്കെ സാർ.
ഓക്കെ.
നമസ്കാരം. ഇലക്ഷൻ കാലത്തെ പലവിധ ബെറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സ്വന്തം രാഷ്ട്രീയ ഭാവി വെച്ച് ബെറ്റ് വെക്കുന്നത് ഇതാദ്യമായിരിക്കും. CPM നേതാവ് സ്വരാജ് തോറ്റാൽ പാർട്ടി വിട്ട് ലീഗിൽ ചേരുമെന്ന് ബെറ്റ് വെക്കുന്നു. ഒടുവിൽ വാക്ക് പാലിച്ചിരിക്കുകയാണ് CPI നേതാവ്. Malappuram Thuvvur town branch assistant secretary ഗഫൂറാണ് party വിട്ടത്. മുസ്ലിം ലീഗ് പ്രവർത്തകനായ ഷരീഫുമായി സ്വരാജ് ജയിക്കുമെന്നായിരുന്നു ബെറ്റ്. ഇന്നലെ രാവിലെ ഗഫൂർ പാർട്ടി അംഗത്വം രാജിവെച്ചു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഉച്ചസ്ഥായിയിലെത്തി നിന്ന 14-ന് രാവിലെയാണ് വാശിയേറിയ ഈ ബെറ്റ് നടന്നത്. ചായക്കടയിൽ നടന്ന ചർച്ച രാഷ്ട്രീയമായി തർക്കത്തിലേക്ക് നീങ്ങുകയും തുടർന്ന് പന്തയം വയ്ക്കുകയുമായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ പരാജയപ്പെടുകയാണ് എങ്കിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നായിരുന്നു ഷെരീഫ് പറഞ്ഞത്. എന്നാൽ എം സ്വരാജ് പരാജയപ്പെട്ടാൽ മുസ്ലിം ലീഗിൽ ചേരാമെന്ന് ഗഫൂറും ബെറ്റുവെച്ചു. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെയാണ് വാക്ക് പാലിക്കാൻ തയ്യാറാണ് എന്നറിയിച്ചുകൊണ്ട് CPI നേതാവ് രംഗത്ത് വന്നത്. മുസ്ലിം ലീഗിന്റെ ഭാഗമായി താൻ പ്രവർത്തിക്കുമെന്ന് ഗഫൂർ അറിയിക്കുകയായിരുന്നു. ഔദ്യോഗികമായി മുസ്ലിം ലീഗ് അംഗത്വവും ഗഫൂർ സ്വീകരിച്ചു.
ഇന്ന് നമ്മളിവിടെ ഞാൻ സംഗമിച്ചിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്താണ് ഗഫൂർ.
നിൽക്കില്ലേ
ഗഫൂർ CPIയിലെ തുവ്വൂർ ടൗൺ ലോക്കൽ സെക്രട്ടറി കൂടിയാണ്, ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് ഗഫൂർ.
ബ്രാഞ്ച്
ആ ഗഫൂറും ഞാനും ഈ ഇലക്ഷന് മുമ്പ് ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ധാരണയിലെത്തിയിരുന്നു. ഒരു ബെറ്റ് വെച്ചിരുന്നു, ബെറ്റ് എന്ന് തന്നെ പറയാം, ബെറ്റ് വെച്ചിരുന്നു. എന്താ വെച്ചാൽ വിഷയമൊന്നുമല്ല, സ്വരാജ് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം എന്നേക്കുമായി അവസാനിപ്പിക്കും, പൊതുപ്രവർത്തനം നിർത്തിവെക്കും എന്ന് ഞാൻ ഗഫൂറിനോട് പിന്നെ പറയുകയും ഗഫൂർ തിരിച്ച് ഗഫൂർ എഗ്രിമെന്റ് വെച്ചിട്ട്, പേപ്പറിൽ എഗ്രിമെന്റ് വെച്ചിട്ടാണ് ഗഫൂറിനോട് തിരിച്ചു പറഞ്ഞു, ഞാൻ പിന്നെ സ്വരാജ് തോറ്റു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്താണ് വിജയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്റെ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നക്ഷത്രാന്തിക ഹരിത പതാകയുടെ പ്രവർത്തകനായി അതിന്റെ ഒരാളായി തൂറി പ്രവർത്തിക്കും സജീവമായിട്ടെന്ന് അവരെനിക്ക് വാഗ്ദാനം നൽകി.
എഗ്രിമെന്റ്
അതിന്റെ അടിസ്ഥാനത്തിൽ അവരിന്ന് രാവിലെ തന്നെ എന്നെ തേടി എന്റെ വീട്ടിൽ വരികയും എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹുസൈന്റെ വീട്ടിൽ ഇതിലേക്ക് പോകുമെന്ന് പറയുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എത്തിയത്. പ്രിയപ്പെട്ട ഗഫൂർ ഇന്നു മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു വിവരം അറിയിക്കുകയാണ് സസന്തോഷത്തോടുകൂടി. ഗഫൂർ എന്തെങ്കിലും പറയട്ടെ ഇതിനെക്കുറിച്ച്?
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ 2013 CPIയിലേക്ക് വരുമ്പോൾ ഒരു പ്രവർത്തകനായിരുന്നു. അതിനുശേഷം ഞാൻ തുവ്വൂർ ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി ആവുകയും ഇപ്പോൾ ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി നിലവിലുണ്ട്. ഞാനത് രാജിവെച്ചു. അത് വിളിച്ച് പറഞ്ഞു ഞാൻ അവരെ പാർട്ടിന്റെ നേതാക്കന്മാരെ.
രാജിവെച്ചു. ഓക്കെ, രാജിവെച്ചു. ഇപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിട്ട് സ്വരാജിന്റെ പരാജയം, ഷൗക്കത്തിന്റെ വിജയം നമ്മുടെ വ്യക്തി നിങ്ങൾ പരിപൂർണമായിട്ട് അംഗീകരിച്ച് നിങ്ങളെ മുക്തകണ്ഠം അഭിനന്ദിക്കാൻ ഉപയോഗിക്കാം.
ഞാന് ഞാനൊരു ഞാനൊരു വാക്ക് പറഞ്ഞു.
ഓക്കെ.
ആ വാക്ക് ഞാൻ നിറവേറ്റും.
ഏതായാലും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ ലെറ്റർ പിന്നെ നമ്മുടെ മെമ്പർഷിപ്പ് ഇൻഷാ അള്ളാഹ് തരും. അതിനുവേണ്ടി പ്രിയപ്പെട്ട നേതാക്കളുമായി കണ്ട് ചർച്ച നടത്തി അതിന് ഞാനൊരു തീരുമാനമെടുക്കുന്നതാണ്.
ഞാൻ ഈ പാർട്ടിയിൽ നിൽക്കുന്ന കാലം ആത്മാർത്ഥമായിട്ട് ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും.
ഓക്കെ ഓക്കെ സാർ.
ഓക്കേ.
ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും.